സർക്കാരും ഇടത് യുവജന സംഘടനകളുമൊക്കെ ഇത്തരത്തിൽ നിരീക്ഷണം നടത്തുമ്പോഴും ക്രൈസ്തവ സഭകളെ സംബന്ധിച്ചിടത്തോളം ഇതല്ല അവരുടെ നിലപാട്. കഴിഞ്ഞ ദിവസം തന്നെ ദീപികയുടെ മുഖപ്രസംഗത്തിൽ വന്നതാണ്, ക്രൈസ്തവ മാനേജ്മെന്റിന് കീഴിൽ ഉള്ള സ്ഥാപനങ്ങളിൽ മറ്റു ചില നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളത്. അത് നിർമ്മല സ്കൂളിലെ നിസ്കാരമുറി തുറന്നു നൽകണം എന്നത് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വിഷയം ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ടായിരുന്നു ആ മുഖപ്രസംഗം. അതുകൊണ്ട് തന്നെ ഈ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കീഴിൽ ഉള്ള സ്ഥാപനങ്ങൾക്കെതിരായ നീക്കങ്ങളെക്കുറിച്ച് പഠിക്കാൻ തയ്യാറെടുക്കുകയാണ് സഭകൾ. എഡ്യുമെക്കാനിക്കൽ സഭകളുടെയും അതോടൊപ്പം തന്നെ ഈ എഡ്യൂക്കേഷൻ സെന്ററുകളുടെയും ഒക്കെ നേതൃത്വത്തിൽ ആണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ KCBCയുടെ എഡ്യൂക്കേഷണൽ വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം News18 നൽകുകയും ചെയ്തതാണ്. ഈ നീക്കങ്ങളൊക്കെ ആസൂത്രിതമാണോ എന്നതടക്കം പഠിച്ച് തുടർ നടപടികൾ എടുക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ സഭകളുടെ ആലോചന.
സഭാ സ്ഥാപനങ്ങൾക്കെതിരെ നടക്കുന്നത് ഏതെങ്കിലും ഒറ്റപ്പെട്ട നിലയിലുള്ള സംഭവമല്ല എന്ന വിലയിരുത്തലാണ് പാലായിൽ നടന്ന എക്യുമെനിക്കൽ സഭകളുടെ യോഗം അതിലൊരു ചർച്ചയുണ്ടായത്. ഇതിനെ തുടർന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി പഠിക്കണം എന്നൊരു തീരുമാനത്തിൽ സഭകൾ എത്തിയത്. കേവലം കത്തോലിക്ക സഭ മാത്രമല്ല, ഓർത്തഡോക്സ് ഉൾപ്പെടെയുള്ള വിവിധ മറ്റ് സഭകൾ, ക്രൈസ്തവ സഭകളും ചേർന്നുകൊണ്ടാണ് പാലാ ബിഷപ്പ് ഹൗസിൽ ഇങ്ങനൊരു യോഗം ചേർന്നത്. അതിനെ തുടർന്ന് ഇങ്ങനൊരു വിശദമായ പഠനം, ഇതിന്റെ പ്രത്യാഘാതമെന്ത്, ഇനിയും ഇത് ഉണ്ടായാലെങ്ങനെ, അങ്ങനെയുള്ള വിശദമായ ഒരു പഠനം നടത്താനുള്ള തീരുമാനത്തിലേക്കാണ് സഭകൾ എത്തിയത്.
ഈ വിഷയം മുൻപ് പറഞ്ഞ മറുപടി തന്നെയാണ്. പള്ളുരുത്തിയിൽ മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ അതേത് സ്വഭാവത്തിലുള്ളതാണ്, അതിന്റെ പ്രേരണ എന്താണ്, അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ്, ഈ വിഷയങ്ങളെക്കുറിച്ച് ഗൗരവമായി പഠിക്കാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
നിലവിൽ സഭകൾ ഇതിൽ കുറച്ചുകൂടെ വിശദമായ ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ പാലായിൽ നടന്ന യോഗത്തിൽ വിവിധ അധ്യക്ഷന്മാർ, എല്ലാ സഭകളുടെ അധ്യക്ഷന്മാരല്ല, ബിഷപ്പുമാരൊക്കെയാണ് എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അതാത് സഭകളിൽ കുറച്ചുകൂടി ചർച്ചകൾ നടത്തുക, അതിനുശേഷം ഇത് സംബന്ധിച്ച അന്തിമമായൊരു വ്യക്തത, ഏത് തരത്തിലാണ് സമിതി രൂപീകരിക്കേണ്ടത്, അതിൽ ആരൊക്കെ ഉണ്ടാകണം എന്നത് സംബന്ധിച്ചൊരു അന്തിമമായ വ്യക്തത കൈവരികയുള്ളൂ. നിലവിലെന്തായാലും സമിതി രൂപീകരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. പക്ഷേ തുടർച്ചയായി സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നത് ക്രൈസ്തവ സഭകളെ സംബന്ധിച്ച് ആശങ്കയിലാക്കുന്ന കാര്യം തന്നെയാണ്. ഈ പള്ളുരുത്തി സംഭവം മാത്രമല്ല, അതിനു മുൻപ് കോതമംഗലത്തും ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ളിൽ പ്രാർത്ഥനയ്ക്കുള്ള മുറി വേണം എന്ന ആവശ്യവുമായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ആവശ്യവുമായി മുന്നോട്ട് വന്നതും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും അന്നുയർന്നു വന്നതാണ്. ഇതൊരു തുടർച്ചയായി ഉണ്ടാകുന്നു. ഇത് ക്രൈസ്തവ സഭാ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം ഉണ്ടാകുന്നതിന് പിന്നിൽ എന്ത് എന്ന ചർച്ചകളിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതേസമയം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പ്രതികരിക്കാനോ പ്രകോപനപരമായി എന്തെങ്കിലും പറയാനോ ഒന്നും ഇപ്പോൾ സഭകൾ തയ്യാറല്ല എന്നുള്ളതാണ് ഈ വിവിധ സഭാധ്യക്ഷന്മാരും രൂപതാധ്യക്ഷന്മാരുമൊക്കെ ഉണ്ടായ യോഗത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും സഭകൾ ഈ വിഷയത്തെ വളരെ ഗൗരവമായി കാണുന്നു എന്ന് തന്നെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്.